നമസ്കാരം, jk മീഡിയയിലേക്ക് സ്വാഗതം. അഞ്ചൽ വടമൺ സ്കൂളിന് സമീപത്തുള്ള ദിവ്യാഭവനിൽ ഉണ്ണികൃഷ്ണപിള്ളയുടെ വീട് കുത്തിത്തുറന്ന് മോഷണം. തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. വീട് പൂട്ടി ചികിത്സയുടെ ഭാഗമായി അമൃത ഹോസ്പിറ്റലിൽ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ ഫ്രണ്ട് കമ്പിപ്പാര, പിക്കാസ് തുടങ്ങിയ മാരകായുധം ഉപയോഗിച്ചാണ് തകർത്തത്. വീടിനുള്ളിൽ നിന്നും പതിനായിരം രൂപയും സ്വർണ്ണ മോതിരവും ബെഡ്ഷീറ്റും തുടങ്ങിയവ നഷ്ടപ്പെട്ടു. അഞ്ചൽ പോലീസിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
അങ്ങനെ കഴിഞ്ഞ ഈ മെനഞ്ഞാന്ന് തിങ്കളാഴ്ച കിടന്ന് അമൃത ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. വൈഫിനും എനിക്കുമുണ്ട്. ചെക്കപ്പിന് പോയാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് പോയി. ഇന്ന് രാവിലെ ഇന്ന് ഒരു മണിക്ക് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഇവിടെ ഫ്രണ്ട് വാതിൽ ഗേറ്റെല്ലാം പൂട്ടിയിരുന്നത്, ഇത് ഗേറ്റ് സെയിം ഉണ്ട്. ഗേറ്റ് തുറന്ന അകത്ത് ചെന്ന് ഫ്രണ്ട് വാതിൽ നോക്കിയപ്പോൾ പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് പ- പ- പകുതി ജീവനങ്ങ് പോയി. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷയല്ലേ വരുന്നേ. അത് കഴിഞ്ഞ് അകത്ത് കയറി നോക്കിയപ്പോൾ മൊത്തം വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അലമാരി ഒരു ചെറിയ പൈസയേ ഉള്ളായിരുന്നു, പത്ത് പതിനായിരം രൂപ ഉണ്ടായിരുന്നു. അതും പോയി. അതും എടുത്ത് കുറേ ടോ- തുണികളെ, തുണി എന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റുകൾ, പിന്നെ ടോർച്ച്, പിന്നെ വെച്ച് ഒരു മോതിരമേ ഉള്ളായിരുന്നു, രണ്ട് ഗ്രാമിന്റെ അടുത്തേ ഉള്ളു. നമ്മൾ അതും ബാക്കി ഇല്ലാഞ്ഞുകൊണ്ട് ഭാഗ്യമായി. അത് അതുമൊക്കെ അടിച്ച് ബാക്കി ഒന്നും തുറന്നിട്ടില്ല. കാരണം വലമാ അലമാരകൾ മാത്രം വാരി വലിച്ചിട്ടിട്ടേ ഉള്ളൂ. എന്നാൽ പുറകിലത്തെ വാതിൽ തുറക്കുകയോ ആ, അവിടെ ഗ്രില്ലുണ്ട് അത് തുറക്കുകയോ ഒന്നും ചെയ്തില്ല. ബാക്കിലത്തെ ഒരു നമ്മൾ ഇതൊക്കെ ഒട്ടുപാലും ഇതൊക്കെ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിനകത്താണ് ഈ ആയുധങ്ങൾ വെച്ചത്, ഈ നം- നമ്മട്ടി കുന്താലി ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതിൽ നിന്ന് തുറന്ന് എടുത്തുകൊണ്ട് വന്നാണ് ഈ ഇത് പൊളിച്ചത് അവർ.